നമസ്കാരം. എന്റെ അമ്മോ, fire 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 fire, Lalettan on fire. മറ്റൊന്നുമല്ല, നമ്മുടെ ഹിന്ദി ബിഗ് ബോസിനെ അനുകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സൽമാനെ വെല്ലുവിളിച്ചുകൊണ്ട് lalettan വീട്ടിനകത്ത് ഡയറക്റ്റ് ആൾക്കാരെ എല്ലാം വെളിയിൽ നിർത്തിക്കൊണ്ട് lalettan വീട്ടിനകത്ത് ശുചിത്വം, അതാണ് മെയിൻ. ഏറ്റവും കൂടുതൽ ഇവിടെ ഇട്ട് അലക്കുന്നത് മറ്റാരെയുമല്ല, ക്യാപ്റ്റനായ ആര്യനെ. ആര്യനെ സത്യം പറഞ്ഞാൽ ഇന്നലെ തൊട്ട് ബിഗ് ബോസ് നോട്ടയിട്ട് വെച്ചിട്ടുണ്ട് ഈ ആര്യനെ കുറിച്ച്. അവിടെ പച്ചക്കറി വെട്ടുന്ന കത്തി കൊണ്ട് താടി മുറിച്ചു എന്നാ പറയുന്നത്. ആര്യന്റെ ബാൻഡ്, കയ്യിലിടുന്ന ബാൻഡ് എന്ത് ചെയ്തു? പിടിച്ചു വാങ്ങിച്ചു. അതിന് മുമ്പേ ഞാനൊരു കാര്യം പറയാം. മുമ്പത്തെ promo എല്ലാരും കണ്ടല്ലോ. അനീഷിന്റെ PR ആയിക്കോട്ടെ, അനീഷിന്റെ പിന്നീട് ലവേഴ്സ് ആയിക്കോട്ടെ, എല്ലാരും കണ്ടല്ലോ. എന്നെ താഴെ വന്ന് തെറി വിളിച്ചതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇപ്പൊ എന്തായി? കഴിയട്ടെ, ഞാൻ പറയാത്തതാണ്. ഈ അന്ധമായ വിശ്വാസങ്ങളൊക്കെ കൊള്ളാം, മനസ്സിലായോ? എനിക്കതിൽ തോന്നിയത്, എനിക്കത് വ്യക്തമായിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, അങ്ങനെ വരത്തുള്ളൂ. അത് നിങ്ങൾ പറയും പോലെ മൈൻഡ് ഗെയിം അല്ല, അവൻ അമിതമായി ചിന്തിച്ചതാണ്, ഓവർ തിങ്ക് ചെയ്തെടുത്ത ഒരു സാധനമാണത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ബുദ്ധിയില്ലാതെ പോയി, ഇത്രയേ ഉള്ളൂ. എനിക്കത് മനസ്സിലായത് അങ്ങനെ വരത്തുള്ളൂ. അതാണ് നിങ്ങൾ ഇപ്പോ കാണുന്നത്. ഇനി അതേക്കുറിച്ച് ഞാനത് ഇനി എപ്പിസോഡിൽ വരട്ടെ. ഇനി ഇപ്പോഴും വന്ന promo, അതിന്റെ പ്രശസ്ത ഭാഗങ്ങൾ കാണാം. lalettan റൂമിനകത്തുനിന്ന് വരുന്ന മറ്റേ റോബോ ഡോഗ് ഉണ്ട്, കണ്ട പാത്രങ്ങളൊന്നും വൃത്തിയില്ല. ആ എടുത്ത് തുണിയൊക്കെ എടുത്ത് എറിയുന്നു. ബാത്റൂമിനകത്ത് കയറി നോക്കുന്നു.
ഏറ്റവും മോശമായിട്ട് കിടക്കുന്ന ബെഡ് ആരുടെയാണ്?
ഏറ്റവും മോശമായിട്ട് കിടക്കുന്ന ബെഡ് ആരുടെയാണെന്ന് പറയുമ്പോൾ അവിടെ ആര്യനാണ് കൈപൊക്കുന്നത്. ആര്യൻ ആണെന്ന് അറിയത്തില്ല, ആര്യൻ കൈപൊക്കുന്നുണ്ട്. ഓക്കെ,
ക്യാപ്റ്റൻ എണീക്ക്, ഒരു കാര്യം ചോദിക്കട്ടെ. You don't do it in a house. വീട്ടിൽ ചെയ്യാറില്ലേ?
ക്യാപ്റ്റൻ എനിക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, നിന്റെ വീട്ടിൽ നീ ഇത് ചെയ്യാറില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് നല്ല ദേഷ്യത്തിലാണ് lalettan, നല്ല ദേഷ്യത്തിലാണ് ആര്യനോട് പെരുമാറുന്നത്. ഓക്കെ,
ഇത് നിങ്ങളുടെ വീടല്ലേ? അടുക്കളയിലെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന കത്തി കൊണ്ട്
ഇത് നിങ്ങളുടെ വീടല്ലേ? അപ്പൊ വീട്ടിൽ ഇതൊന്നും ചെയ്യില്ലേ ചോദിക്കുമ്പോ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ ഇത് നിങ്ങളുടെ വീടല്ലേ എന്നാണ് lalettan ചോദിക്കുന്നത്. ഓക്കെ,
താടി മുറിക്കുന്ന കണ്ടല്ലോ ഞങ്ങള്.
ഇത്രയും വ്യക്തി ശുചിത്വത്തെ കുറിച്ച് ഇവിടെ കിടന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു, അതായത് അടുക്കളയില് വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന കത്തി കൊണ്ട് ഇവന്റെ താടി മുറിച്ചു. അത് ആലോചിച്ച് നോക്ക്, അത് നമ്മളെ കാണിച്ചിട്ടില്ല, അത് ഇന്ന് കാണിക്കും. ഓക്കെ,
എന്താണ്? പറയൂ, പറയൂ.
എന്താണ് പറയൂ പറയൂന്നാ പറയുന്നത്. അത്രയ്ക്ക് ദേഷ്യത്തിലാണ് lalettan. പറ പറ എന്ന് വെച്ചാൽ ഇന്നലെ തൊട്ട് ഈ ബിഗ് ബോസ് തന്നെ 2-3 പ്രാവശ്യം ഇവന് വാണിംഗ് കൊടുത്ത്, ഞാൻ ഇതിന് എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത് എനിക്കറിയാം, ബിഗ് ബോസിന്റെ പുറത്ത് കയറി നീ കളിക്കണ്ട, നീ ഇവിടുത്തെ ബിഗ് ബോസിന്റെ അച്ഛനാവണ്ട എന്നുള്ള രീതിയിൽ 2-3 പ്രാവശ്യം ആര്യന് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു വാണിംഗ് ഇന്നലെ കൊടുത്തപ്പോഴേ എനിക്ക് മനസ്സിലായി. ഇന്നലെ ഇവർ ഈ പറയുന്ന ക്യാപ്റ്റനെയും നോമിനേറ്റ് ചെയ്യാം. എവിടെ? ജയിലിലേക്ക് ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത് തന്നെ അവനെ ജയിലിലടയ്ക്കണമെന്നുള്ള ആഗ്രഹം ബിഗ് ബോസിന് ഉണ്ടായിരുന്നു. ജയിലിലടച്ച് എട്ടിന്റെ പണി കൊടുക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു വോട്ടിന്റെ വ്യത്യാസത്തിൽ അവിടെ എന്ത് ചെയ്തു? അവനെ നഷ്ടപ്പെട്ടു. മനസ്സിലായോ? ഇനി അടുത്ത അവന്റെ കയ്യിരുന്ന ബാൻഡ്,
ഇപ്പൊ ഇത് എന്റെ കയ്യിലിരിക്കട്ടെ, ഇനി ഇത് തിരിച്ചു കിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല മോനെ.
ആ ബാൻഡ് എടുത്ത് എന്ത് ചെയ്തു? അതിനകത്ത് കയറി ബാൻഡ് എടുത്തോണ്ട് എന്ത് ചെയ്തു? lalettan ഈ പറയുന്ന എന്ത് ചെയ്തു? പുറത്തിറങ്ങി. ഇനി ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് എന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്നാണ് lalettan പറയുന്നത്. ഇനി നമുക്കതിന്റെ ഫോട്ടോസ് നോക്കിക്കഴിഞ്ഞാല് ഇവർ ഇതിനകത്ത് എന്തോ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് എന്തോ നിൽക്കും പോലെ തോന്നുന്നു. അതായത് ഈ പറയുന്ന ആര് നമ്മുടെ നെവിനൊക്കെ ഈ മാവേലിയുടെ വേഷം കെട്ടി നിൽക്കുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നും. നിങ്ങൾക്ക് തോന്നില്ലേ മാവേലിയുടെ വേഷമൊക്കെ കെട്ടി? ഞാൻ അവിടെ കൊടുക്കാം ഫോട്ടോ. മാവേലിയുടെ വേഷം കെട്ടി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പൊ എന്തായാലും ഒന്നൊന്നര ഫയർ ആണ് lalettan ഇന്ന് ചെയ്തിരിക്കുന്നത്. എല്ലാവരും കിട്ടുന്ന എല്ലാവരും പുറത്തിറക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഇന്ന് എല്ലാവർക്കും കൊടുക്കും, ആര്യന് കൊടുക്കുന്നുണ്ട്. പിന്നെ പുറത്തായത് ആരെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കലാഭവൻ സരിക പുറത്തായിട്ട് കേൾക്കുന്നു. എന്റെ അടുത്ത് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ പറയുന്നു, അങ്ങനെ കേൾക്കുന്നു. എന്തായാലും എപ്പിസോഡ് വരട്ടെ, കാണാം എന്നേ എനിക്കിപ്പോ പറയാൻ പറ്റുന്നു. എന്തായാലും കലാഭവൻ സരിക പുറത്തായെന്ന് പറയുന്നു. ഡബിൾ എവിക്ഷന്റെ കേസ് അറിഞ്ഞില്ല. മേ ബി പിന്നീട് ഈ പറയുന്ന തിങ്കളാഴ്ച മുതലോ ചിലപ്പോ ഈ ഞായറാഴ്ച ലാസ്റ്റ് മുതൽ ഞായറാഴ്ചയോ വൈൽഡ് കാർഡ് കയറാനുള്ള ചാൻസസും കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തു. അനീഷിന്റെ ആൾക്കാർ വരണേ, ഇങ്ങോട്ട് വന്ന് എനിക്കൊന്ന് കുറെ തെറി തരണേ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.